ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ പെരുന്നാളിൻ്റെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ആയിഷമോള് മൈലാഞ്ചിയൊക്കെ കാണിച്ചു കൊടുത്താ. ആദ്യം തന്നെ മൈലാഞ്ചിയിലേക്ക് പോകാം. സിമ്രൻ്റെത്, ഐഷാൻ്റെത്, ആലിയാൻ്റെത് ഞാനിട്ടിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോകാം.
അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ രാ രാവിലെ തന്നെ, അതായത് രാവിലെ തന്നെ, അതായത് രാവ് തലേന്ന് തന്നെ നമ്മൾ പുഡിങ്ങിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മക്കളിതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ ആയി. സിമ്ര വന്ന് മൈലാഞ്ചിയൊക്കെ കാണിച്ചു തന്നു. അടിപൊളിയായിരുന്നു, നല്ല നേക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാവിലെ ബിരിയാണിയിലേക്കുള്ള ചിക്കനൊക്കെ പൊരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു ചിക്കൻ ബിരിയാണിയും പിന്നെ പായസമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഫുള്ളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, നമുക്ക് സമയമില്ലാത്തത് കൊണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ ഫുഡ് ബിരിയാണി ആയിരുന്നു. അതിനിതാ നമ്മൾ അരിയൊക്കെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ വാട്ടിയിട്ട് നമുക്ക് അതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിലാവണമെന്നുണ്ടെങ്കിൽ ഉള്ളീൻ്റെ മേലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വാടി വഴണ്ടി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വാടി ഒക്കെ റെഡിയായി വന്നതിന് ശേഷം ഞാനിത് ആ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. കയമ റൈസ് കൊണ്ടാണ് കേട്ടോ ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും നിസ്കാരം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആണുങ്ങളാരുമില്ല കേട്ടോ, നമ്മൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. നാത്തൂനുണ്ടായിരുന്നു, അനിയത്തിൻ്റെ മോളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കട്ടെ ഇനി. അപ്പോൾ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും ഇങ്ങോട്ട് മാറ്റി എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളിന് നമുക്ക് ആണുങ്ങളാരും വീട്ടിലില്ലാത്തൊരു പെരുന്നാളായിരുന്നു. അങ്ങനെ നമ്മൾ ഇനി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോഴാണ് അനിയത്തിൻ്റെ മോന് വന്നത്. മോന് പറയാണ് ഞാൻ വീഡിയോയിലൊന്നും വരൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്ത ഓൻ കണ്ടിട്ടില്ല. ഇനി വീഡിയോ കാണുമ്പോഴാവും ഓന് അത്ഭുതപ്പെടുക കേട്ടോ. ഓൻ കാണാതെ എടുത്തതാണ്. അപ്പം എന്നോട് വീഡിയോൻ്റെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങളിതാ എൻ്റെ ചെറിയ നാത്തൂനാണ് കേട്ടോ ഇത്, അതായത് ആങ്ങളുടെ വൈഫാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം അതും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞേരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടോ.
അപ്പോഴേക്കും ഇതാ എൻ്റെ നേരെ താഴെയുള്ള അനിയത്തിയും കുട്ടികളും വന്ന്, മോന് കുറച്ച് ക്ഷീണത്തിലാണ് കേട്ടോ വന്നത്. അപ്പോൾ അവർക്ക് ഞാൻ പായസം കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അവർക്ക് ഫുഡും കൊടുക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ മോളെ വീട്ടിൽ നിന്ന് കുട്ടികളെല്ലാവരും വന്ന് ഇതിൽ നല്ലൊരു കോമഡി ഉണ്ട് കണ്ട. ആ ചെറുത് കണ്ണാട തല കുത്തനെ വെച്ച് കണ്ട് അത് പൊന്തിച്ചിട്ടാണ് അതിന് കണ്ണ് കാണാഞ്ഞിട്ട് ആ പുഡിങ് കഴിക്കണത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഏതായാലും, ചിരിച്ച് ചിരിച്ച് ഞാൻ ഇതായിക്കണ്. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെയാണല്ലോ ഇഷ്ടം. ആദ്യം തന്നെ അതങ്ങോട്ട് വെച്ച് കൊടുത്തു ഓലയിമ്മ കൂടിയിട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഇവരിതാ മുറ്റത്തേക്ക് ഇറങ്ങി കൊല എന്താ പറയുക റോട്ടിലേക്കൊക്കെ ഓടും. അപ്പം ഞാനിങ്ങനെ ഒച്ചയിട്ടും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിലൊക്കെ നല്ല വർത്താനം കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിതിലിങ്ങനെ ഓലോട് സംസാരിക്കുന്നത് കാരണം പിന്നെ അവിടെ ഒരു കലപിലാണ്, എല്ലാവരും ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇതിൻ്റെ വോയിസൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രാവശ്യത്തെ പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു. വീട്ടിലുള്ള നാഥന്മാരാരും ഇല്ല, എന്നാലും കുട്ടികളുടെ കളിയും ചിരിയും എല്ലാം ആയിട്ട് ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മക്കളൊക്കെ ഒന്ന് കളി കളി സാധനങ്ങളൊക്കെ ആയിട്ട് ഒന്ന് കളിച്ചു. അതിൽ അടി ഉണ്ടാക്കണോലും ഉണ്ട്, പിത്തന ഉണ്ടാക്കണോലും ഉണ്ട്. ആയിഷമോളുടെ ബാപ്പു പിത്തനാക്കുന്നുണ്ട്. അതിന് ആയിഷമോളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഉമ്മൻ്റെ കളി സാധനമൊക്കെ കേടെടുത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബാപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേരക്കുട്ടിയാണ്. അങ്ങനെ ബാപ്പും ഓൻ്റെ എളാപ്പാൻ്റെ മോനാണിത്, ഈ ഷർട്ട് ഇട്ടത് ലൈറ്റ് കളറ്. മറ്റേ എളാപ്പാൻ്റെ മോളാണ്. ഇവരൊക്കെ ഇങ്ങനെ പായസം കുടിക്കുകയാണ്. കുട്ടികൾ ഭയങ്കര രസമാണ് അല്ലേ? കുട്ടികൾ പെരുന്നാളിന് അവർക്കാണല്ലോ എൻജോയ് ചെയ്യാനുള്ളത്. അങ്ങനെ അവർ നല്ല രസമാണ്, ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് അവരെ കളിയും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടോ. ഇതിൻ്റെ ഇടയിൽ അനിയത്തിമാരൊക്കെ വന്നവരൊക്കെ, ചെറിയ അനിയത്തി ഉണ്ടല്ലോ പാടത്ത് താമസിക്കുന്ന, അവളെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അവർ വന്നാൽ ഇനി പോവലായിരിക്കും. അപ്പോൾ എന്നോട് നീ പോരണോന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെൻ്റെ കാക്കാൻ്റെ കുട്ടികളും കാക്കയൊക്കെ ഗൾഫിലേക്ക് പോവാണ്ടായിരുന്നു, നമ്മളെ കൂടെ ഉണ്ടായിരുന്നട്ടാ. അങ്ങനെ അവിടേക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു ഞാനിന്ന് വരുന്നില്ല, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിതാ മക്കളൊക്കെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് എല്ലാം കാക്കാരെ മക്കളാണ്, പേരക്കുട്ടികളാണ്. അവരൊക്കെ വന്ന് കുട്ടികൾ കുറച്ച് നേരം ഒക്കെ കളിച്ചിരുന്ന്. പിന്നെ മോളും അമ്മായിമ്മയും ഇളച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു, അവരും ഉണ്ട്. അങ്ങനെ കുറച്ച് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിതാ ഒക്കെ ഇങ്ങനെ വൈകുന്നേരമായിട്ടോ. അങ്ങനെ പിന്നെ അനിയത്തിയും കുട്ടികളൊക്കെ വന്ന്. ഇതാണ് എൻ്റെ നേരത്തായുള്ള അനിയത്തി, എൻ്റെ പത്താമത്തെ അനിയത്തിയാണ് വെള്ള ഷാളിട്ടത്. സോറി, പത്താമത്തെ അല്ല, ഏഴാമത്തെ കേട്ടോ. ഞങ്ങൾ മൊത്തം പത്ത് മക്കളാണല്ലോ, അപ്പോൾ പത്താമത്തെ മോളാണത് പെരയിലെ.
പൊയ്ക്കോളി, ഒന്ന് മേണ്ട അരിച്ചൂടി, മേ പൊയ്ക്കോളി.
അങ്ങനെ അവർ പോവാണ്. അവരെ അങ്ങനെ യാത്ര അയക്കാൻ ഓരോ കൂടെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവർ പറഞ്ഞ് രാത്രിയായാലും നമുക്ക് പോവാ, ഇജ്ജ് വരികയാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ.
ഒരരിപ്പരി ഒരരിപ്പരി ഞാൻ അരിച്ചോളാന്ന്.
അങ്ങനെ ഏതായാലും അവരിങ്ങനെ പോവാണ്.
ആ
കുറച്ചൊക്കെ അവരെ യാത്ര അയച്ചു. പിന്നെ ഇനി നമുക്ക് ഇവരെ ഒന്നാണ്ട് യാത്ര അയച്ചു അവർ പോയിട്ട് വേണം കാക്കാൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ.
ഓൻ വെറുതെ കഴിച്ചിലാണ്
അപ്പം ഞാൻ ആലിയാനോട് പറഞ്ഞു നീ പോകണമെങ്കിൽ പൊയ്ക്കോന്ന്.
സന്തോഷാണ് മോനു.
പക്ഷെ അവർക്കൊക്കെ അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ നമ്മൾ കാക്കാൻ്റെ വീട്ടിലെത്തി. ഇവർ യാത്ര പറഞ്ഞിങ്ങാണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ബാവ അതാ കാക്കണ്ട് അപ്പുറത്ത്, പിന്നെ മുന്നിക്കണ്ട് പോയിട്ടുണ്ട്, പിന്നെ കുഞ്ഞുമോനും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ടെങ്കിലും അവരെ യാത്രയപ്പിന്. അങ്ങനെ മറ്റവർക്ക് രണ്ടാൾക്കും കുറച്ചൊക്കെ സങ്കടമുണ്ട്. പക്ഷേ ബാവ ആദ്യമായിട്ട് പോകുന്നതായതുകൊണ്ട് അവനക്ക് വലിയൊരു വിഷമമൊന്നും നമ്മൾ കണ്ടില്ല. പക്ഷെ ഉള്ളിലെന്തായാലും ഉണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിൽ പോന്നിട്ടോ. വീട്ടിൽ വന്ന് ഇവിടെ മോളും കുട്ടികളൊക്കെ വിരുന്ന് വന്നിരുന്നു.
ഇവൾക്ക് എന്താ അവിടെ പണി? ആലിയാന്റെ കൈ കൊള്ളി തോന്നണു.
അങ്ങനെ പിന്നെ ഇവിടെ പടക്കം പൊട്ടിക്കണ തിരക്കാണ് കേട്ടോ.
എന്റെ കൈ കൊള്ളി നീറുണ്ട്.
മുളച്ചിനെ.
ഉം.
ഇതിപ്പോ അവിടെ വെക്ക.
ആ തൊടു തൊടു കളിച്ചാ നിങ്ങളെ തൊടു കളിച്ചാണ്. അങ്ങോട്ടല്ല, തൊടു കളിച്ചല്ലേ.
കാട്ടിക്ക, കാട്ടിക്ക, കാട്ടിക്ക. താത്ത, എനിക്ക്, എനിക്ക്.
ഛർദിച്ചാൻ വരുന്നുണ്ടോ? തലറിയുണ്ടോ? ആ പനിച്ചിട്ടോ.
തല ചെറുതായിട്ട് വേദന.
അങ്ങനെ മക്കളെ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിരുന്നൊക്കെ കഴിഞ്ഞത് നമ്മളെ മക്കൾ പനിച്ചു കേട്ടോ. നല്ല പനിയാണ് രണ്ടാൾക്കും, നല്ല പനിയും തലവേദനയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ പെരുന്നാൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായി ഭംഗിയായി നടന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വിരുന്നും കാര്യങ്ങളൊക്കെ എല്ലാവരും വന്ന് പോയി ഒക്കെ കഴിഞ്ഞു. പക്ഷേ അതിനിടയിൽ ആയിഷമോക്കും ആലിയമോക്കും പനിച്ചു കേട്ടോ. അങ്ങനെ അവർക്ക് ഇപ്പോഴും പനിയാണ്, കുറവൊന്നുമില്ല. ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആയിഷമോളെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചങ്ങോട്ട് പൊട്ടിച്ചാടി, എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ കിട്ടുള്ളൂ കേട്ടോ.
ഇനി ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഓലെ ഡോക്ടറെ കാണിച്ച് വരട്ടെ. നല്ലൊരു ഹാപ്പി ആയിട്ടൊക്കെ പെരുന്നാളിങ്ങനെ പോരുമായിരുന്നു. അതിനിടയിലാണ് അവർക്ക് പനിച്ചത്. ഇന്നത്തെ സ്കൂളൊക്കെ മുടങ്ങിട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.